Yusuf തന്റെ പിതാവിനോടൊന്നിച്ച് ഉറങ്ങുവാൻ കിടന്നു. ആ ഉറക്കത്തിൽ കുട്ടിയായ യൂസുഫ് വിചിത്രമായ ഒരു സ്വപ്നം കണ്ടു. ആകാശത്ത് കത്തിജ്വലിച്ച് നിന്ന സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തന്നെ വിണങ്ങുന്നു. ഈ വിചിത്രമായ സ്വപ്നം കണ്ട ആ ബാലൻ ഞെട്ടിയുണർന്നു. ഭയത്തോടെ തന്റെ പിതാവിനെ കെട്ടിപ്പിടിച്ചു. യഅ്ഖൂബ് നബി അലൈഹിസ്സലാം തന്റെ പുത്രനെ സാന്ത്വനപ്പെടുത്തിയ ശേഷം വിവരങ്ങൾ അന്വേഷിച്ചു. തനിക്കുണ്ടായ അതിശയകരമായ സ്വപ്നം പിതാവിനോട് വിവരിച്ചു. സ്വപ്നവൃത്താന്തം അറിഞ്ഞ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിയുടെ മുഖം പ്രസന്നമായി. അദ്ദേഹം വാത്സല്യത്തോടെ യൂസുഫ് നബിയുടെ കവിളിൽ ഉമ്മ വെച്ചു. എന്നിട്ട് യൂസുഫിനോട് പറഞ്ഞു, മകനേ, നീ സ്വപ്നത്തിൽ കണ്ട സൂര്യനും ചന്ദ്രനും നിന്റെ മാതാപിതാക്കളാണ്. പതിനൊന്ന് നക്ഷത്രങ്ങൾ നിന്റെ സഹോദരങ്ങളും. എല്ലാം ഒരു നാൾ നിന്റെ അധീനതയിൽ ജീവിക്കേണ്ടി വരും. ഇതാണ് നീ കണ്ട സ്വപ്നത്തിന്റെ സാരം. അതിനാൽ എൻ്റെ മകൻ ഭയപ്പെടേണ്ട. എന്നാൽ നീ കണ്ട ഈ സ്വപ്നത്തെക്കുറിച്ചോ അതിന് തന്ന വ്യാഖ്യാനത്തെക്കുറിച്ചോ നിന്റെ സഹോദരങ്ങളോടോ മറ്റുള്ളവരെയോ അറിയിക്കരുത്. അത് നിനക്ക് അപകടമാണ്. പിതാവിന്റെ നിർദ്ദേശം യൂസുഫ് അംഗീകരിച്ചു. അവർ വീണ്ടും ഉറങ്ങുവാൻ കിടന്നു. എന്നാൽ അവിടെ നടന്ന സംഭാഷണമെല്ലാം അടുത്ത മുറിയിലുണ്ടായിരുന്ന ലിയ കേൾക്കുന്നുണ്ടായിരുന്നു. സ്വപ്നവ്യാഖ്യാനം കേട്ട ലിയയുടെ മനസ്സിൽ അസൂയയും കോപവും ഇരട്ടിച്ചു. അവരുടെ മനസ്സിൽ പലവിധ ആശങ്കകളും ഉയർന്നു. അസ്വസ്ഥമായ ചിന്തകളാൽ ലിയ ഒരു വിധത്തിൽ നേരം വെളുപ്പിച്ചു. പ്രഭാതമായ ഉടൻ മൂത്ത പുത്രന്മാരായ റൂബിലിനെയും ഷമ്മേനെയും യഹൂദയെയും അരികിൽ വിളിച്ചു യൂസുഫ് കണ്ട സ്വപ്നത്തെക്കുറിച്ചും അതിന് പിതാവ് നൽകിയ വ്യാഖ്യാനത്തെക്കുറിച്ചും വളരെ വിശദമായി പറഞ്ഞു കേൾപ്പിച്ചു. വിവരങ്ങൾ അറിഞ്ഞ റൂബീലിന്റെ മുഖം കോപത്താൽ ചുവന്നു തുടുത്തു. എന്ത്? നമ്മളെല്ലാം യൂസുഫിന്റെ അധീനതയിൽ ജീവിക്കേണ്ടി വരുമെന്നോ? ഇല്ല, ഇത് കള്ളമാണ്, ചതിയാണ്. പിതാവിന്റെ സ്നേഹം അവനിലുണ്ടാകുവാൻ അവൻ നെയ്തെടുത്ത കള്ളക്കഥകളാണിത്. അവന്റെ വഞ്ചനയിൽ പിതാവ് അകപ്പെട്ടിരിക്കുന്നു. ഈ വിധം മുന്നോട്ട് പോയാൽ പിതാവിനോട് നമ്മോട് അല്പം പോലും സ്നേഹമില്ലാതാവും. ഒരുപക്ഷെ അദ്ദേഹം നമ്മെ വെറുക്കുവാനും സാധ്യതയുണ്ട്. ഇല്ല, അതിനനുവദിക്കാൻ പാടില്ല. അവന്റെ ശല്യം എന്നേക്കുമായി അവസാനിപ്പിച്ചേ പറ്റൂ. പ്രതികാരദാഹികളായി തീർന്ന അവർ തങ്ങളുടെ മറ്റു സഹോദരങ്ങളെ രഹസ്യമായി ഒരുമിച്ച് കൂട്ടി. യൂസുഫിനെ എങ്ങനെ ഇല്ലാതാക്കും എന്നതിനെക്കുറിച്ച് ചർച്ച തുടങ്ങി. പലരും പല മാർഗങ്ങൾ മുന്നോട്ട് വെച്ചു. അവസാനം ഷമ്മേൻ എന്ന സഹോദരൻ പറഞ്ഞു, യൂസുഫിനെ ഇല്ലായ്മ ചെയ്യാൻ എനിക്ക് തോന്നിയ ഒരു വഴി ഞാൻ പറയാം. ഷമ്മേൻ പറഞ്ഞു, യൂസുഫിന്റെ ശല്യം ഇല്ലാതാക്കാൻ എനിക്ക് ഉചിതമായി തോന്നിയ ഒരു വഴി ഞാൻ പറയാം. കളിക്കാനാണെന്നും പറഞ്ഞ് യൂസുഫിനെ നമുക്ക് കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം. അവിടെ വെച്ച് ആരും അറിയാതെ യൂസുഫിനെ ഇല്ലാതാക്കാം. ഇത് കേട്ട യഹൂദ പറഞ്ഞു, ഷമ്മേൻ, പിതാവ് യൂസുഫിനെ നമ്മോടൊപ്പം കാട്ടിലേക്ക് അയക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതിന് വഴിയുണ്ട്. യൂസുഫിന്റെ സമീപത്ത് നിന്ന് പലവിധ കളികളിൽ ഏർപ്പെടാം. അത് കാണുമ്പോൾ നമ്മോടൊപ്പം കാട്ടിൽ വരാൻ അവൻ ആഗ്രഹം പ്രകടിപ്പിക്കും. അവന്റെ ആഗ്രഹത്തിന് പിതാവ് ഒരിക്കലും എതിര് നിൽക്കുകയും ഇല്ല. ഈ നിർദ്ദേശം എല്ലാവരും അംഗീകരിച്ചു. അവർ യൂസുഫിന് ചുറ്റും നിന്ന് പലവിധ വിനോദങ്ങളിൽ ഏർപ്പെട്ടു. ഇതെല്ലാം കണ്ട് യൂസുഫ് അവരോട് ചോദിച്ചു, ജ്യേഷ്ഠന്മാരെ, നിങ്ങൾ കാട്ടിൽ ആടിനെ മേയ്ക്കാൻ പോകുമ്പോഴും ഇതുപോലെയുള്ള വിനോദങ്ങളിൽ ഏർപ്പെടലുണ്ടോ? കൊള്ളാം, അത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ദിവസം ഞങ്ങളോടൊപ്പം കാട്ടിൽ വന്നു നോക്കൂ. അപ്പോൾ കാണാം കാട്ടിലെ വിനോദം. ഇത് കേട്ട യൂസുഫ് അവരോട് ചോദിച്ചു, ജ്യേഷ്ഠന്മാരെ, നാളെ നിങ്ങളോടൊപ്പം ഞാനും വരട്ടെ? ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പിതാവ് ഞങ്ങളോടൊപ്പം വിടുമെന്ന് തോന്നുന്നുണ്ടോ? നീ ഒരു കാര്യം ചെയ്യൂ, ആദ്യം പിതാവിൽ നിന്നും നീ തന്നെ സമ്മതം മേടിക്കൂ, അപ്പോൾ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകാം. എന്നാൽ അവർ യൂസുഫിനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് പിതാവിൻ്റെ അരികിലേക്ക് ഓടി. യൂസുഫിനെ പിതാവ് വാത്സല്യപൂർവ്വം എടുത്തു മടിയിലിരുത്തി. എന്താ മോനെ? ബാ ബാവ, ഞാനൊരാഗ്രഹം അറിയിച്ചാൽ അങ്ങു അനുവാദം നൽകിയിടുമോ? എന്താണ്? എൻ്റെ മകൻ്റെ ഏതൊരാഗ്രഹവും നിറവേറ്റി തരുവാൻ ഈ പിതാവിന് സമ്മതമാണല്ലോ. ബാവ, നാളെ ജ്യേഷ്ഠന്മാരൊത്ത് കാട്ടിൽ ആടുമേക്കാൻ പോകുമ്പോൾ എനിക്കും അനുവാദം നൽകിയിടണം. ഇത് കേട്ട യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മുഖം വാടി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, അവരോടൊന്നിച്ചു നീ പോകണ്ട ബാവ, അവരുടെ കളികൾ കാണാൻ എന്തൊരു ഭംഗിയാണ്. കാട്ടിലും അവർ ഇതുപോലെ കളിക്കുമെന്ന് പറഞ്ഞു. മോനെ, കളിക്കുമ്പോൾ അവർക്ക് കളിക്ക കളിയുടെ ചിന്ത മാത്രമേ കാണൂ. കാട്ടിൽ വെച്ച് എൻ്റെ മകനെന്തെങ്കിലും അപകടം പിണഞ്ഞാൽ ഈ ബാവക്ക് സഹിക്കാൻ കഴിയില്ല. ബാവ, അവരെൻ്റെ സഹോദരങ്ങളല്ലേ, ഒരിക്കലും എന്നെ അപകടപ്പെടുത്തുകയില്ല. അനുവാദം നൽകൂ ബാവ. പുത്രന്റെ സ്നേഹം നിറഞ്ഞ വാക്കുകളെ എതിർത്ത് പിന്നെ ഒന്നും പറയുവാൻ വാത്സന്യനിധി വാത്സല്യനിധിയായ ആ പിതാവിന് കഴിഞ്ഞില്ല. മനസ്സില്ലാ മനസ്സോടെ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം അനുവാദം നൽകി. സന്തോഷത്താൽ അലയടിച്ചു ആ കുഞ്ഞു മനസ്സ് പിതാവിൻ്റെ കവിളിൽ തുരുതുരാ ഉമ്മകൾ നൽകി. ആ വിവരം സഹോദരങ്ങളെ അറിയിക്കാൻ അവരുടെ അരികിലേക്ക് ഓടിപ്പോയി. പിറ്റേ ദിവസം പ്രഭാതമായി. യഅ്ഖൂബ് നബി അലൈഹിസ്സലാം യൂസുഫിനെ കുളിപ്പിച്ച് സുഗന്ധ തൈലങ്ങൾ പുരട്ടി. താൻ സ്വന്തമായി തുന്നിയ ചിത്രാലങ്കൃതമായ ഉടുപ്പ് യൂസുഫിനെ അണിയിച്ചു. പിതാവും പുത്രനും ഒരുമിച്ചിരുന്നു ആഹാരം കഴിച്ചു. ഇത്രയും ആയപ്പോഴേക്കും പുത്രന്മാർ പത്തുപേരും അവിടെ ഹാജരായി. യൂസുഫിനോട് പലവിധ സ്നേഹപ്രകടനവും നടത്തി. ഇതെല്ലാം കണ്ടു സംതൃപ്തനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, മക്കളെ, യൂസുഫിനെ വളരെയധികം സൂക്ഷിച്ചു കൊണ്ടുപോകണം. കാട്ടിലെ കല്ലും മുള്ളും നിറഞ്ഞ പാതയിൽ സഞ്ചരിച്ച് അവന് ശീലമില്ല. അവനെ നടത്തരുത്. കാട്ടിലെത്തിയാൽ അവനെ തനിച്ചാക്കി നിങ്ങൾ എങ്ങും പോകരുത്. കഴിയുന്നതും നേരത്തെ വീട്ടിലേക്ക് മടങ്ങി വരികയും വേണം. പിതാവിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം അവർ അതേപടി അംഗീകരിച്ചു. ഷമ്മേൻ ഓടിച്ചെന്നു യൂസുഫിനെ പൊക്കിയെടുത്തു. പിതാവിനോട് യാത്രയും പറഞ്ഞു നടന്നു. പുത്രന്മാർ കണ്ണിൽ നിന്നും മറയുന്നതുവരെ ആ പിതാവ് നിർനിമേഷനായി നോക്കി നിന്നു. അവരുടെ രക്ഷക്കായി അള്ളാഹുവിനോട് ദുആ ചെയ്തു. അവർ കാടിനോട് അടുക്കാറായി. പെട്ടെന്ന് മുന്നിൽ നടന്നിരുന്ന റൂബീൽ തിരിഞ്ഞു നോക്കി, ഷമ്മേൻ എന്തിനാണ് ഇനിയും ഇവനെ തോളിലേറ്റി നടക്കുന്നത്? ഇറക്കി താഴെ നിർത്തൂ. ഷമ്മേൻ പറഞ്ഞു, റൂബീൽ, അവൻ നമ്മുടെ രാജാവല്ലേ? രാജാവിനെ തോളിലേറ്റി നടക്കുന്നത് അടിമകളല്ലേ? ഇത് കേട്ട് മറ്റെല്ലാവരും പരിഹസിച്ചു ആർത്തു ചിരിച്ചു. കോപിഷ്ഠനായ റൂബീൽ ഓടിച്ചെന്ന് ഷമ്മേന്റെ ഉടുപ്പിന് വലിച്ചു പിടിച്ചു.
ആ വലിയുടെ ആഘാതത്തിൽ യൂസുഫ് താഴെ വീണുരുണ്ടു. അപ്പോഴേക്കും അവർ ആർത്തു ചിരിച്ചു. പരിഭ്രാന്തനായ യൂസുഫ് അവരുടെ ഓരോരുത്തരുടെയും മുഖത്ത് മാറി മാറി നോക്കി. ജ്യേഷ്ഠന്മാരെ, എന്തിനാണ് എന്നോട് ഈ വിധം പെരുമാറുന്നത്? ഞാൻ എന്തു തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഉം, നിനക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലേ? ഞങ്ങൾ എല്ലാവർക്കും അയോഗ്യ അയോഗ്യരെന്ന് കാണിക്കുവാൻ വേണ്ടി പിതാവിനോട് കള്ളക്കഥ പറഞ്ഞു കൊടുത്തു. ആ കഥ പിതാവ് വിശ്വസിച്ചു. അദ്ദേഹം ഞങ്ങളെ വെറുക്കുവാനും തുടങ്ങി. ഇതെല്ലാം ചെയ്ത വഞ്ചകനായ നിന്നെ ഞങ്ങൾ വെറുതെ വിടുമെന്ന് വിചാരിച്ചോ? അവർ യൂസുഫിനോട് നേരെ പാഞ്ഞെടുത്തു.